പണ്ടൊരു കാലത്ത് കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് പത്മനാഭപുരത്തേക്കുള്ള വഴിയിൽ കനത്ത കാടുകൾ ഉണ്ടായിരുന്നു. ആളനക്കമില്ലാത്ത ആ വഴിയിൽ യാത്രക്കാർക്ക് ഒരു പേടി സ്വപ്നം പോലെ ഒരു യക്ഷി വന്നു ചേർന്നു. ദിവസങ്ങളിൽ അവൾ സുന്ദരിയായ യുവതിയുടെ വേഷത്തിൽ വഴിയിൽ വന്ന് നിൽക്കും. ചിരിച്ചുകൊണ്ട് ചുണ്ണാമ്പ് തരുമോ എന്ന് ചോദിക്കും. ആ ചിരിയിൽ മയങ്ങാത്തവരില്ലായിരുന്നു. അങ്ങനെ ഓരോരുത്തരെയും ആകർഷിച്ച് കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി കടിച്ചു കീറി ചോര കുടിക്കുകയായിരുന്നു അവളുടെ പതിവ്. രാത്രിയായാൽ വീടുകളിൽ കയറി ആളുകളെ പിടിക്കാനും അവൾ തുടങ്ങി. പല മന്ത്രവാദികളും ഈ യക്ഷിയെ ഓടിക്കാൻ നോക്കിയെങ്കിലും ആർക്കും കഴിഞ്ഞില്ല. പേടിച്ചു പോയ ആളുകൾ ഒടുവിൽ കടമറ്റത്ത് കത്തനാരുടെ അടുത്തെത്തി. കത്തനാർ ആളുകളുടെ സങ്കടം കേട്ട് അവരെ സഹായിക്കാൻ തീരുമാനിച്ചു. കത്തനാർ സ്ഥലത്തെത്തിയപ്പോൾ പതിവ് പോലെ യക്ഷി വഴിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് കത്തനാരുടെ അടുത്തേക്ക് വന്ന് ചുണ്ണാമ്പ് തരൂ എന്ന് ചോദിച്ചു. കത്തനാർ ചിരിച്ചുകൊണ്ട് ഒരു ഇരുമ്പാണിയുടെ അറ്റത്ത് ചുണ്ണാമ്പെടുത്ത് യക്ഷിക്ക് നേരെ നീട്ടി. യക്ഷി അത്ഭുതത്തോടെ ആ ചുണ്ണാമ്പ് സ്വീകരിച്ചതും അവൾ കത്തനാരുടെ ബന്ധനത്തിലായി. യക്ഷിക്ക് ആണി തലയിൽ തറച്ചതായി തോന്നിയെങ്കിലും കത്തനാരുടെ മന്ത്രശക്തിയാൽ അവൾക്ക് തന്റെ കഴിവുകളെല്ലാം നഷ്ടപ്പെട്ടു. ഒരു ദാസിയെ പോലെ അവൾ കത്തനാർക്ക് പിന്നാലെ യാത്ര തുടങ്ങി. കത്തനാർ യക്ഷിയുമായി തന്റെ മാതുലന്റെ വീട്ടിലെത്തി. യക്ഷിയെ കണ്ട വൃദ്ധയായ മാതുലിക്ക് അവളോട് വലിയ വാത്സല്യം തോന്നി. തനിക്ക് കൂട്ടായി ഒരാളായതിൽ അവൾ സന്തോഷിച്ചു. കത്തനാർ കുളിക്കാൻ പോയപ്പോൾ വൃദ്ധ യക്ഷിയുടെ തലമുടി ചീകി ഒതുക്കാൻ തുടങ്ങി. അപ്പോഴാണ് തലയിൽ എന്തോ തടഞ്ഞതായി അവർക്ക് തോന്നിയത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു ഇരുമ്പാണി യക്ഷിയുടെ തലയിൽ തറച്ചിരിക്കുന്നത് കണ്ട് അവർക്ക് ദയ തോന്നി. ഉടൻ തന്നെ ആ വൃദ്ധ ആ ആണി വലിച്ചൂരിയെടുത്തു. ആണി ഊരിയതും യക്ഷി പൂർവാധികം ശക്തിയോടെ പൂർവ്വരൂപം പ്രാപിക്കുകയും അപ്രത്യക്ഷയാവുകയും ചെയ്തു. കാര്യം കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ കത്തനാർ ഉടൻ തന്നെ യക്ഷിയെ പിന്തുടർന്ന് മാന്നാറിലേക്ക് യാത്ര തുടങ്ങി. യക്ഷി പുഴ കടന്ന് പനയന്നാർക്കാവ് എന്ന സ്ഥലത്തെത്തി. യക്ഷിയെ പിന്തുടർന്ന കത്തനാർ വാഴയിലയിൽ കയറി പുഴ കടന്ന് യക്ഷിയുടെ അടുത്തെത്തി. യക്ഷിക്ക് രക്ഷപ്പെടാൻ യാതൊരു വഴിയും നൽകിയില്ല. യക്ഷിയോട് കത്തനാർ പറഞ്ഞു, നീ ജനങ്ങളെ ഉപദ്രവിക്കാതെ ഈ സ്ഥലത്ത് ഒതുങ്ങിക്കൂടാമെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടാം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഹോമിക്കും. യക്ഷി ഭയന്ന് ജനങ്ങളെ ഉപദ്രവിക്കില്ലെന്ന് സത്യം പറഞ്ഞു. അങ്ങനെ ആ യക്ഷി പനയന്നാർക്കാവ് ക്ഷേത്രത്തിൽ കുടിയിരുന്നു. ഇത് ഇന്നും പലർക്കും അത്ഭുതമായി തുടരുന്നു. കടമറ്റത്ത് കത്തനാരും മന്ത്രവാദിയായ കുഞ്ചമ്മൻ പോറ്റിയും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നെങ്കിലും അവർക്കിടയിൽ ഒരു മത്സരബുദ്ധി ഉണ്ടായിരുന്നു. ഒരിക്കൽ കത്തനാർ പോറ്റിയുടെ വീട്ടിലേക്ക് പോവാൻ തീരുമാനിച്ചു. സാധാരണയായി ചാത്തന്മാരെ കൊണ്ട് വള്ളം തുഴയ്ക്കുന്ന പോറ്റിയെ പോലുള്ള കത്തനാരും ഊന്നുകാലില്ലാത്ത തന്റെ വള്ളം പോറ്റിയുടെ കടവിലേക്ക് എത്തിച്ചു. ഇത് കത്തനാർ തനിക്കെതിരെ ഉപയോഗിച്ച മാന്ത്രിക വിദ്യയാണെന്ന് പോറ്റിക്ക് മനസ്സിലായി. യാത്ര തിരിക്കാൻ നേരം കത്തനാരുടെ വള്ളം അപ്രതീക്ഷിതമായി പോറ്റിയുടെ മാവിന്റെ മുകളിലിരിക്കുന്നത് കണ്ട് കത്തനാർ പറഞ്ഞു, പോറ്റിയുടെ ചാത്തന്മാർ ചെയ്തതാണ്, ഇത് താഴെ ഇറക്കി തരാൻ പോറ്റിക്ക് ബാധ്യതയുണ്ട്. പോറ്റി അത് സമ്മതിക്കാതെ നിസ്സഹായനാകണമെന്ന് പറഞ്ഞു. കത്തനാർ ഒരു വിദ്യ പ്രയോഗിച്ചാൽ അവിടുത്തെ സ്ത്രീകൾ വിവസ്ത്രകളായി പുറത്തിറങ്ങുമെന്ന് പറഞ്ഞു. അത് കേട്ട് പോറ്റി ഭയന്ന് ചാത്തന്മാരെ കൊണ്ട് വള്ളം താഴെ ഇറക്കി.
അതോടെ ഇരുവരും പരസ്പരം മത്സരിക്കില്ലെന്ന് സത്യം ചെയ്ത് സുഹൃത്തുക്കളായി തുടർന്നു. മറ്റൊരവസരത്തിൽ ഒരു ബാവ കടമറ്റത്ത് കത്തനാരുടെ പള്ളിയിൽ വന്നു. കത്തനാർ കാണിച്ച വിദ്യകൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രവാദ ഗ്രന്ഥങ്ങൾ കത്തിച്ചു കളയാൻ ബാവ ഉത്തരവിട്ടു. എന്നാൽ ആ ഗ്രന്ഥങ്ങൾ പക്ഷികളെ പോലെ പറന്ന് ആകാശത്ത് നിന്നതിനാൽ ബാവയ്ക്ക് അത് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. കത്തനാർ ജനങ്ങൾക്ക് നന്മയ്ക്ക് വേണ്ടി മാത്രമേ തന്റെ വിദ്യകൾ ഉപയോഗിക്കൂ എന്ന് ഉറപ്പു നൽകിയപ്പോൾ ബാവ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ഈ ഒരു കഥകൾ മാത്രമല്ല, പടയണിയിൽ കത്തനാരെ കളിയാക്കിയ ആളെ അത്ഭുതപ്പെടുത്തിയതുമെല്ലാം കടമറ്റത്ത് കത്തനാരുടെ മാന്ത്രിക പ്രവർത്തികളായി അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഈ അത്ഭുത പ്രവർത്തികൾ എണ്ണിയാൽ തീരാത്തതാണ്. ഇനിയും ഒട്ടേറെ കഥകളാണ് ഇവിടെയുള്ളത്.